ഹലോ, നമസ്കാരം ചേച്ചി, പേരെന്താ?
നമസ്കാരം. അൻസു.
ചേച്ചി bigboss കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
ബിഗ് ബോസിനെ പറ്റി എന്താ അഭിപ്രായം? നല്ലൊരു പ്രോഗ്രാമാണ്,
ആ, നല്ല പ്രോഗ്രാമാണ്, എന്റർടൈൻമെന്റ് ആണ്. അവരുടെ ഫൈറ്റിംഗ് ഒക്കെയാ കൂടുതൽ ഇഷ്ടം.
എന്നും കാണാറുണ്ട്.
എന്നും കാണാറുണ്ട്.
നാളെ ഫൈനൽ അല്ലേ?
ആ,
അപ്പൊ നാളെ ലൈവ് ഒക്കെ കാണുമോ?
ലൈവ് കാണും.
ആർക്കും വോട്ട് ചെയ്യാറ്?
ജിൻഡോ.
ജിന്റോനെ ഒത്തിരി ഇഷ്ടമാണ്.
ആ, ഇഷ്ടമാണ്.
ബാക്കി ടോപ്പ് ഫൈവിലുള്ള എല്ലാരും ഇഷ്ടമാണ്.
ആ.
അതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആരാ?
ആ, ഗബ്രി വരാനായിട്ട് നോക്കിയിരുന്നു, ഗബ്രി വന്നു. ജിന്റോനെയാ കൂടുതൽ ഇഷ്ടം. ജാസ്മിനെ ഇഷ്ടമാണ്, ക്യൂട്ടാണ്. പിന്നെ ഇടയ്ക്ക് കുറച്ച് ഇതുണ്ടെന്നേ ഉള്ളൂ.
ശ്രീതു പുറത്തു പോയില്ലേ?
ആ, പുറത്തു പോയി.
അതൊരു
അതൊരു എന്താ പറയണ്ടേ, ജിൻഡോ ആണെങ്കിൽ ഒറ്റയ്ക്ക് കളിക്കുന്നത്. പിന്നെ ജാസ്മിൻ ഗബ്രിയായിട്ട് ഒരു ജോഡി വന്നപ്പോ അടുത്തൊരു ജോഡി പുറത്ത്, അങ്ങനെ അതിനെ കാണുന്നുള്ളൂ. പക്ഷെ
പിന്നെ അർജുനെ പറ്റി എന്താ അഭിപ്രായം?
ആ, അർജുന്റെ ക്യാരക്ടർ അങ്ങോട്ട് മനസ്സിലാകത്തില്ല.
ആ,
അതായത് അവന് എന്നതാന്നുള്ളത് വ്യക്തമല്ല. അവനിപ്പോ മറ്റേ ജാൻമണിയുടെ ഒരു ഇത് പറയുന്നില്ലേ, അവര് തമ്മിൽ എന്നാണോ അവരെ ഇതാണോ വ്യക്തമല്ല. ഒരു അവൻ അവൻ കളിക്കുക, അവൻ ശ്രീതുവായിട്ടായിരുന്നപ്പോഴും അവൻ ഗെയിം കളിക്കും, അങ്ങനെ ഒരു ഇത്.
ആരായിരിക്കും കപ്പടിക്കാൻ ചാൻസ് കൂടുതൽ?
എനിക്ക് ജിന്റോ എടുക്കാനാ ഇഷ്ടം, കാരണം അവൻ ആത്മാർത്ഥമായിട്ട് കളിച്ച് അവിടെ നിൽക്കുന്നു.
രണ്ടാം സ്ഥാനം ആർക്കായിരിക്കും?
ജാസ്മിൻ. അർജുൻ കയറി വന്നെങ്കിലും അതും പറയാൻ പറ്റത്തില്ല. പക്ഷെ അഭിഷേക് ആണെങ്കിൽ കയറി വന്നത് നമ്മുടെ ഈ അവന്റെ ഇത് വെച്ച ഗെയിം കളിച്ച് കയറി വന്നതാ. അല്ലാതെ അവിടെ നിന്നിട്ട് അവിടെ വലിയ ഇതൊന്നും ചെയ്തിട്ടില്ല. ഒരു കണ്ടന്റ് കൊണ്ടുവരാനായിട്ടോ ഒന്നും നോക്കിയിട്ടില്ല.
ഈ ജാസ്മിന്റെയും ഗബ്രിയുടെ ഒരു റിലേഷൻ ഇല്ലേ, അതിനെ
ജാസ്മിൻ ഇങ്ങനെ ഈ ആത്മാർത്ഥമായിട്ടൊരു ബന്ധം, പക്ഷെ ഗബ്രി അങ്ങനല്ല. ഗബ്രിയാണ് ആ ജാസ്മിനെ ഇത്ര മോശമാക്കിയത്.
ഗബ്രി വീണ്ടും ഹൗസിലേക്ക് വന്നപ്പോ ജാസ്മിൻ പുറകോട്ട് പോയ പോലെ.
ആ, തോന്നി.
അതിനു മുമ്പ് ജാസ്മിൻ ഒരു
ആ ഒരു ഇത് വന്നതായിരുന്നു. അപ്പൊ ആ ഒരു പേരൻസിന്റെ ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആ സമയത്ത് വീണ്ടും അവളൊന്ന് ഇതായിട്ട് വന്നതായിരുന്നു വീണ്ടും. പക്ഷെ ഇപ്പൊ അവള് 2 ദിവസമായിട്ട് വീണ്ടും ഗബ്രിയുടെ കൂടെ തന്നെ ചേർന്ന് അങ്ങ് ഇതായിപ്പോയി.
ജാസ്മിന്റെ ആണെങ്കിൽ ഫാദർ വന്നപ്പോ പറഞ്ഞായിരുന്നല്ലോ ഗബ്രിയോടുള്ള ആ ഒരു സ്നേഹമൊക്കെ കുറവ് കാണിക്കണം എന്നുള്ളത്
ആ, പറഞ്ഞായിരുന്നു. പക്ഷെ അത് അവളിപ്പം അത് മറന്നു പോയതുപോലെ 2 ദിവസമായിട്ട് അവിടെ പ്രകടനവും അവന്റെ കൈ ഒന്ന് തട്ടിയപ്പോഴത്തേക്കിന് അവൾക്ക് അങ്ങ് എന്തോ ഒരു പ്രകടനമൊക്കെ ആയിരുന്നു. അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ അവളായിട്ട് നിന്ന് കഴിഞ്ഞായിരുന്നെങ്കിൽ അവൾക്ക് കപ്പടിക്കായിരുന്നു. കാരണം ഇതിന് ഈ ബിഗ് ബോസിൽ വരുന്നവരൊക്കെ കുറച്ച് കാണാനൊക്കെ ഉള്ളവരൊക്കെ ലുക്കൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ അവര് പ്രൊമോട്ട് ചെയ്യുമല്ലോ ഈ അഡ്വർടൈസ്മെന്റ് ഒക്കെ. അപ്പൊ അങ്ങനെ അവൾക്ക് നല്ലൊരു ചാൻസ് ഉണ്ടായിരുന്നു. ആക്ടിങ്ങും പാട്ടും ഡാൻസും എല്ലാം അവള് നന്നായിട്ട് ഇത് ചെയ്യുമായിരുന്നു. പക്ഷെ ഗബ്രിയാണ് അവളെ വീഴ്ചയിൽ എത്തിച്ചത്. വേഷത്തിലെല്ലാം അവള് നല്ലതാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു ഇതുണ്ടായിരുന്നല്ലോ, രവിവർമ്മ ചിത്രം.
അതിലൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു അവൾ ഒരുങ്ങിയത് കാണാനും. നല്ല ക്യൂട്ടായിരുന്നു.
അതിൽ ഫസ്റ്റ് ജാസ്മിൻ ആയിരുന്നു.
ജാസ്മിൻ ആയിരുന്നു ഫസ്റ്റ്. അവൾക്ക് നല്ലതാണ്, അവളെ എനിക്ക് ഇഷ്ടമാണ്.
പിന്നെ
പക്ഷെ ഗബ്രിയോട് ചേരുമ്പോഴൊരു പ്രശ്നം അവൾക്ക് വരുന്നതാ.
പുറത്ത് കാലത്തൊക്കെ ആണെങ്കിലേ ഈ ജാസ്മിന് ഒരു പ്രത്യേകമായിട്ടൊരു പരിഗണനയൊക്കെ bigboss ഇങ്ങനെ കൊടുക്കുന്നുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആ ഇവ ഗബ്രീനെ പുറത്താക്കിയത് തന്നെ അവളൊന്ന് മെച്ചപ്പെട്ട് കയറി വരാൻ വേണ്ടിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അവർ രണ്ടുപേരും നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ പബ്ലിക്കായിട്ട് കാണുന്നവർക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് അതിന്റെ റേറ്റിംഗും കുറഞ്ഞു പോകും. ആ ഒരു ഇതിലാണ് ആ ഗബ്രീനെ പുറത്താക്കിയത്. ഞാൻ വന്നപ്പോ വീണ്ടും അത് ഇതായിട്ട് വരുന്നുണ്ട്.
ഋഷിയെ പറ്റി എന്താ അഭിപ്രായം?
ഋഷി കണ്ടന്റ് ഉണ്ടാക്കിയിട്ടുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാല് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. പക്ഷെ വോട്ടിങ്ങിൽ ഇങ്ങനെ കയറി വന്നിട്ടുണ്ട്.
ടോപ്പ് 5,
പിന്നെ ഋഷിനെ എല്ലാവർക്കും പണ്ട് പോലെ ഇഷ്ടം അറിയാം, ഈ നമ്മുടെ ഈ സീരിയലിലും ഒക്കെ ഉള്ളത് കൊണ്ട് അറിയാം. അങ്ങനെ ഒരു ഇതുണ്ട് ഋഷിക്ക്.
ഈ ടോപ്പ് 5 നിൽക്കാൻ ഋഷിക്ക് എന്തെങ്കിലും അർഹതയുണ്ടോ?
അങ്ങനെ നോക്കി കഴിഞ്ഞാൽ അതും പറയാൻ പറ്റത്തില്ല. ഇതിനകത്ത് നമ്മൾ ടോപ്പ് 5-ൽ വരുന്നത് തന്നെ ഈ വോട്ടിങ്ങും ജനങ്ങളുടെ ഇഷ്ടവും വോട്ടിങ്ങും പിന്നെ ബിഗ് ബോസിന്റെ ഒരു കൺസിഡറേഷനും ഉണ്ട്. അങ്ങനെയാണ് ഈ ടോപ്പ് 5-ൽ വരുന്നത് തന്നെ. പലരും അർഹതയുള്ളവർ പുറത്തായിട്ടുമുണ്ട്. അപ്സരനെ പറയണം, അപ്സര കണ്ടന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ വോട്ടിങ്ങിന്റെ കാര്യം എന്തുവാ അറിയത്തില്ല. പക്ഷെ സാധാരണ ജനങ്ങളൊക്കെ അപ്സരനെ ഇഷ്ടപ്പെടുന്നതായിരുന്നു. പിന്നെ ആരാ, സായി കൃഷ്ണനെ എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല. കാരണം അത് പക്ഷെ അതൊരു ഗെയിം ആയിരിക്കും. അവന്റെ ആ 5 ലക്ഷം രൂപയ്ക്ക് വേണ്ടി അവനത് എടുത്തിട്ട് പോയി. പക്ഷെ അത് bigboss പറയുന്നുണ്ടായിരുന്നല്ലോ 20 ലക്ഷം വരെ കൊണ്ടുവന്നേനെ ആർക്കെങ്കിലും ആഗ്രഹമുള്ളവർക്ക് കിട്ടിയേനെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവൻ അതുപോലും കൊടുത്തില്ല മറ്റുള്ളവർക്ക്.
അർജുനെ പറ്റി എന്താ അഭിപ്രായം?
അർജുന്
ഈ സിജോ പോയപ്പോഴൊക്കെ, സിജോയും ശ്രീതു ഒക്കെ പോയപ്പോഴും അർജുൻ പൊട്ടിക്കരഞ്ഞോണ്ട് ഒരു ഫാൻസിന്റെ വോട്ട് കിട്ടാൻ വേണ്ടി ഒരു പ്രകടനം നടത്തി.
അങ്ങനെ ഒരു പ്രകടനം നടത്തിയായിരുന്നു. അപ്പൊ ഞാൻ ഓർത്തായിരുന്നു സിജോ കോംബോ ആണെന്ന്. കാരണം അർജുനായിരുന്നു, അർജുൻ ശ്രീതു ആണ് കോംബോയില് അവരിങ്ങനെ നിന്നോണ്ടിരുന്നത്. പക്ഷെ സിജോ പോയപ്പോഴത്തേക്കിനും അവന് പെട്ടെന്ന് എന്തോ ഒരു ആത്മാർത്ഥമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ട പോലുള്ള ഒരു പ്രകടനമായിരുന്നു. അത് ചിലപ്പം അതെല്ലാവരും ആക്ടിങ്. അർജുനെ ശരിക്കും മനസ്സിലായിട്ടില്ല അവൻ എന്നതാണ് കാണിക്കുന്നത് എന്നൊന്നും മനസ്സിലായിട്ടില്ല. അവൻ പക്ഷെ അവന്റെ ഇടയ്ക്കെടുത്ത് അവന്റെ പ്രൊഫഷൻ കാണിക്കുന്നുണ്ട്, ഈ മോഡലാണെന്നുള്ളതിന്റെ ഇത് കാണിക്കുന്നുണ്ട്.
സീസണൊക്കെ കാണാറുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അഖിൽമാരാനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
അപ്പൊ
പിന്നെ ക്യാച്ച്, മറ്റേ പേര് മറന്നുപോയി, അവർ തമ്മിലൊരു കോമ്പോ ഉണ്ടായിരുന്നല്ലോ അഖിൽമാരാരും ശോഭ. അയ്യോ അത് നല്ല രസമാണ്. അവര് നല്ല ജെന്യൂൻ ആയിട്ട് മീൻസ് ഒരു ബോറടി ഒന്നും ഇല്ലാതെ എല്ലാരും ഇഷ്ടപ്പെടുത്തിയ ആൾക്കാരായിരുന്നു.
ഇതുവരെയുള്ള ബിഗ് ബോസിൽ ആരെയാ ഇഷ്ടം? എല്ലാ സീസണും കൂടെ.
എനിക്ക് അഖിൽമാരാനെയാണ് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. അവനെല്ലാം പക്കായിട്ട് നല്ലതായിട്ട് ഗെയിം കളിച്ചും ഒക്കെ അവന് കപ്പ് കിട്ടിയത്.
അല്ലാതെ എനിക്ക് മറ്റേ കഴിഞ്ഞ സീസണിലായിരുന്നെങ്കിൽ എനിക്ക് അവളെ ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. മറ്റേ റോബിന്റെ റിലേഷൻ അതൊരു ഫ്ലോപ്പ് ആയിരുന്നു. എന്നിട്ട് അവൾക്കാണ് കൊടുത്തത് കപ്പ്, ദിൽഷയ്ക്ക്.
ഈ ഏഷ്യാനെറ്റും ബിഗ് ബോസും ഉപയോഗിച്ച് എല്ലാം നേടിയെടുത്തതിനു ശേഷം അഖിൽമാരാർ അവരെ തള്ളി പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്. അതെനിക്കൊരു ഫീല് ബാഡ് ആയിട്ടുണ്ട്. കാരണം അവിടെ നിന്നപ്പോൾ അവനെല്ലാം കിട്ടി, അവന്റെ പേരും എല്ലാരും അറിഞ്ഞു. പക്ഷെ അവൻ അത് കാണിക്കാൻ ചെയ്യണ്ടായിരുന്നു. പക്ഷെ അവൻ ഗെയിം കളിച്ച് തന്നെ നേടിയതാ, അവൻ അല്ലാതൊന്നും bigboss കൊടുത്തതല്ല. പക്ഷെ ഗെയിം കളിച്ച് അവൻ കണ്ടന്റ് ഉണ്ടാക്കി തന്നെയാണ് ബിഗ് ബോസിൽ നിന്ന് പ്രൈസ് വാങ്ങിച്ചതും നേട്ടങ്ങൾ ഉണ്ടാക്കിയതും. പക്ഷെ പുറത്തു വന്നപ്പോഴത്തേക്കിന് ഈ സിബിനുമായിട്ട് കൂടിച്ചേർന്ന് അതൊക്കെ ഒരു അതങ്ങനെ വേണ്ടായിരുന്നു.
ഇതുവരെയുള്ള സീസണിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സീസൺ ഏതാ?
എനിക്ക് കഴിഞ്ഞ വർഷത്തെ ആയിരുന്നു ഇഷ്ടം, അത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുവായിരുന്നു. ഈ വട്ടത്തിൽ വെച്ച് കണ്ടന്റ് കൊണ്ടുവന്നിരിക്കുന്ന ജിൻഡോ മാത്രമേ ഉള്ളൂ. ജിന്റോനെയാണ് ഇഷ്ടം. അവനെ പോലെ എത്ര പേര് അവനെ അടിച്ചിടാൻ ശ്രമിച്ചാലും അവൻ ഉയർന്നു തന്നെ വന്നിട്ടുണ്ട്.
Thank you.
Okay, ജിന്റോനെ ഇഷ്ടവും വോട്ട് ചെയ്യുന്നത്.
ആരെ ഇഷ്ടം?
അർജുനൻ.
ടോപ്പ് 5-ൽ ആര് വിന്നർ ആവും?
ഋഷി ആയിരിക്കും രണ്ടാം സ്ഥാനം, അർജുനായിരിക്കും.
ജിന്റോനെ പറ്റിയിട്ട് എന്താ അഭിപ്രായം?
പ്രത്യേകിച്ച് അഭിപ്രായമല്ല.
ജിൻഡോ കപ്പടിക്കുവോ? ആയിരിക്കും. ജാസ്മിനെ പറ്റി?
അങ്ങനെയില്ല,
എല്ലാരും ഇഷ്ടമാണ്.
എല്ലാരും ഇഷ്ടാ.
പേരെന്താ ചേച്ചി?
നമസ്കാരം, അർച്ചന,
വീട് എവിടാ?
ബുധനൂര്, മാന്നാർ.
അപ്പൊ ഇവിടെ വന്നേ.
എക്സാം ഉണ്ടായിരുന്നു അതിനോട്.
ചേച്ചി bigboss ഒക്കെ കാണാറുണ്ടോ?
ആ, ഉണ്ട്.
ആരെയൊക്കെ ഇഷ്ടം?
ഇപ്പൊ ഈ സീസണിൽ എനിക്ക് അങ്ങനെ ആരെയും ഇഷ്ടമായിട്ടൊന്നുമില്ല, പേഴ്സണലി ഇല്ല.
നാളെ ഫിനാലെ അല്ലേ?
അതെ,
ആരായിരിക്കും കപ്പടിക്കുന്നത്?
മേ ബി അർജുൻ ആകാം.
അർജുൻ ഇഷ്ടമാണോ?
ആ, കുഴപ്പമില്ല.
നല്ല പ്ലെയർ ആണോ അർജുൻ?
ആ, ആണ്. ഞാൻ അതെ, ഞാൻ കണ്ട എപ്പിസോഡൊക്കെ കുഴപ്പമില്ലായിരുന്നു കമ്പാരിറ്റീവ്ലി.
ഇതുവരെയുള്ള എപ്പിസോഡുകളിലൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എപ്പിസോഡ് അർജുനുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ചോദിച്ചു.
അർജുനുമായിട്ടോ? അർജുനുമായിട്ട് എനിക്ക് നോറെ ഇമിറ്റേറ്റ് ചെയ്ത ആ ഒരു എപ്പിസോഡ് എനിക്ക് ഇഷ്ടമായിരുന്നു. അതായിരുന്നു ഇഷ്ടം. അർജുനുമായിട്ടാണെങ്കിൽ ആ ഒരു എപ്പിസോഡ് ഇഷ്ടമായിരുന്നു. അർജുൻ നല്ലപോലെ ഇമിറ്റേറ്റ് ചെയ്യാൻ അറിയാം, നല്ലപോലെ ആക്ട് ചെയ്യാൻ അറിയാം, നല്ലൊരു പ്ലെയറാ.
പിന്നെ ജാസ്മിനെ ഇഷ്ടമാണോ?
ജാസ്മിന് കുഴപ്പമില്ല, ഇഷ്ടമല്ല എന്നുള്ള ഒരു നെഗറ്റീവ് ഇല്ല. പക്ഷെ അത്രയധികം ഒരു പേഴ്സണലായിട്ട് എനിക്ക് അത്ര ഇഷ്ടമല്ല, ബട്ട് കുഴപ്പമില്ലാത്തൊരു പ്ലെയറാണ്.
ജാസ്മിന്റെ ആ ഒരു ഗെയിമൊക്കെ
ജാസ്മിന് ഓക്കെ ആണ്, ഗെയിമിൽ ഓക്കെയാ. പക്ഷെ ഉണ്ടല്ലോ ഒരു എന്താ പറയാ, ഓവറായിട്ട് ഹൈപ്പർ ആക്റ്റീവ് ആണ്, ആ ഒരു കുഴപ്പമേ ഉള്ളൂ. അല്ലാത്ത പക്ഷം കുറച്ചുകൂടെ നല്ലതായിരിക്കും.
ഇനി അപ്പൊ 2-3 സ്ഥാനമൊക്കെ ആർക്കൊക്കെ ആയിരിക്കും?
അതിന് അങ്ങനെ ഒരു സ്ഥാനം ഇല്ലല്ലോ, ടൈറ്റിൽ വിന്നർ എന്നല്ലേ ഉള്ളൂ.
അല്ല, എന്നാലും അങ്ങനെ
മേ ബി ജാസ്മിൻ ആകാം, മേ ബി.
ഗബ്രി ഉണ്ടായിരുന്നപ്പോഴാണോ അതോ ഗബ്രി ഇല്ലായിരുന്നപ്പോഴാണോ ജാസ്മിൻ നല്ലോണം ഗെയിമൊക്കെ കളിച്ചത്?
അങ്ങനെ ചോദിച്ചാൽ ഞാൻ ഒത്തിരി അധികം എപ്പിസോഡ്സ് ഒന്നും കണ്ടിട്ടില്ല. രണ്ടിലും നല്ല ഗെയിമർ ആയിരുന്നു. മീൻസ് ഈ വീക്ക്ലി ടാസ്ക് ഒക്കെ വരുന്നതാണേലും രണ്ടുപേരും ഉണ്ടായിരുന്നപ്പോഴും അല്ലായിരുന്നപ്പോഴും ജാസ്മിൻ നല്ലപോലെ കളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
അഭിഷേകിനെ ഇഷ്ടമാണോ?
അഭിഷേക് ശ്രീകുമാർ അല്ലേ? ആ, കുഴപ്പമില്ല, അതെ, ഞങ്ങളുടെ നാട്ടുകാരനാണ്, ചെങ്ങന്നൂരുകാരനാണ്.
നല്ല പ്ലെയർ. ഋഷിയെ പറ്റി?
ഋഷിയും ഈ പറഞ്ഞ പോലെ പ്ലെയർ ആണ്, നല്ല പ്ലെയർ ആണ്. വീക്ക്ലി ടാസ്കിലാണേലും വിൻ ചെയ്യാനൊക്കെ നല്ലപോലെ ശ്രമിക്കുന്ന ഒരാളാണ്. പിന്നെ പറയുകയാണെങ്കിൽ ഋഷിയും ഇതുപോലെ ഭയങ്കര പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരു ക്യാരക്ടർ അല്ലേ, പെട്ടെന്ന്. അതെനിക്ക് പേഴ്സണലി എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഋഷിക്ക് ടോപ്പ് 5 നിൽക്കാൻ എന്തെങ്കിലും അർഹതയുണ്ടോ?
ആ, ഇപ്പൊ ടോപ്പ് ഫൈവിലായിട്ടുണ്ടല്ലോ.
അല്ല, ഈ ടോപ്പ് 5 നിൽക്കാൻ
ആ ഉണ്ട്, കുഴപ്പമില്ലായിരുന്നു.
അതോ വേറെ പുറത്തു പോയ ആർക്കെങ്കിലും ആയിരുന്നോ കൂടുതൽ അർഹത?
പുറത്തു പോയ അപ്സരയ്ക്ക് ഒരു ചാൻസ് കൊടുക്കായിരുന്നു കുറച്ചുകൂടെ നിൽക്കാനായിട്ട്.
പിന്നെ മുമ്പത്തെ സീസണിൽ അഖിൽമാരാരെ ഇഷ്ടമായിരുന്നു.
അതെ, ഇഷ്ടമായിരുന്നു.
അഖിൽമാരാർ പറഞ്ഞായിരുന്നല്ലോ ഏഷ്യാനെറ്റ് bigboss ഉപയോഗിച്ച് എല്ലാം നേടിയതിനു ശേഷം അഖിൽമാരാര് ഏഷ്യാനെറ്റിനെ തള്ളി പറഞ്ഞു.
തള്ളിപ്പറഞ്ഞ അതൊന്നും എനിക്കറിയില്ല, കാരണം അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്, നമ്മൾക്കറിയില്ലല്ലോ ഉള്ളിൽ എന്താ നടക്കുന്നതെന്നുള്ളത് നമുക്കറിയില്ല. അതുകൊണ്ട് ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ളതിൽ അഖിൽ മാരാറിന് കുഴപ്പമില്ല, ഇഷ്ടമാണ്. പക്ഷെ അവിടെ എന്താ നടക്കുന്നത് നമുക്കറിയത്തില്ലല്ലോ, അതുകൊണ്ട് അതിനെ ക്രിട്ടിസൈസ് ചെയ്യാൻ നമുക്കറിയത്തില്ല.
പ്രത്യേക പരിഗണനയൊക്കെ bigboss.
എനിക്കൊന്നും തോന്നുന്നില്ല, അങ്ങനായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഞാനങ്ങനെ ഡെയിലി കാണാറില്ല, ജസ്റ്റ് എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡ് വരുമ്പം അത് കാണുമെന്നല്ലാതെ ഡെയിലി ഞാൻ അങ്ങനെ കാണുന്ന ഒരാളാണ്, ഡെയിലി കാണാറില്ല. അതുകൊണ്ട് ഈ പരിഗണന കൊടുക്കുന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, മറ്റുള്ളവർക്കും കൊടുക്കുമായിരിക്കുമല്ലോ, അതുകൊണ്ട് അതിനെപ്പറ്റിയൊന്നും പറയാൻ പറ്റത്തില്ല.
Thank you. Bigg Boss കാണാറ്
തുടക്കത്തിലൊക്കെ കാണാറുണ്ടായിരുന്നു, പിന്നെ കാണുന്നില്ല.
എന്താ കാണാത്ത?
ഇപ്പൊ കാണാത്ത, ഇപ്പൊ സ്കൂള് തുറന്നത് കൊണ്ട്.
വൈകിട്ട് വല്ല പ്രോഗ്രാം ഇനി TV കാണിക്കുന്നേ, അപ്പൊ കാണാറില്ലേ?
അപ്പോഴത്തേക്കും ഞാൻ ഉറങ്ങും.
ആണോ? ബിഗ് ബോസിൽ ആരാ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഋഷി, സോറി ഋഷി.
ഋഷി. എന്തുകൊണ്ടാ ഋഷി ഇഷ്ടം?
അത് ഞങ്ങള് ഒരു പ്രോഗ്രാം കാണുന്ന, ഞാൻ കൊച്ചിലെ തൊട്ട് പ്രോഗ്രാം കാണുന്നതിലുള്ള ഒരാളായിരുന്നു ഋഷി. അതുകൊണ്ടാ.
ഏത് പ്രോഗ്രാം?
ഉപ്പുമുളകെന്നും പറഞ്ഞു.
മുളക് ഇഷ്ടാ ഋഷിനെ. പിന്നെന്താ ഇപ്പൊ വിന്നർ ആകുന്ന ആരായിരിക്കും?
അത്
ഇപ്പൊ ടോപ്പ് 5-ലുള്ള ആൾക്കാരുടെ പേരൊക്കെ അറിയാം? അറിയത്തില്ല. അറിയത്തില്ല. ഇപ്പൊ കാണാത്തോണ്ടാണോ? ജിന്റോനെ അറിയാവോ? ജിന്റോനെ ഇഷ്ടമാണ്. പിന്നെ ആരാ? അഭിഷേകിനെ അറിയാവോ?
ഓർക്കുണ്ടോ?
അറിയത്തില്ലയോ?
പിന്നെ അർജുനെ അറിയാവോ?
അർജുന.
അർജുനെ ഇഷ്ടമാണ്. ജാസ്മിനെ അറിയാവോ? ജാസ്മിനെ ഒത്തിരി ഇഷ്ടമാണ്. ജാസ്മിനെ പറ്റി എന്താ കുഞ്ഞിന് പറയാനുള്ളേ?
പ്രത്യേകിച്ചൊന്നുമില്ല. ആ ചേച്ചിയുടെ റീൽസ് ഒക്കെ ഞാൻ കാണാറുണ്ട്, അത്രയൊക്കെ ഉള്ളൂ.
ആ ചേച്ചി നല്ലപോലെ ഗെയിം ഒക്കെ കളിക്കുന്നുണ്ടോ?
റഹ്മത്ത്.
അമ്മയുടെ പേര്?
ഷീജ.
bigboss ഒക്കെ കാണാറ്
കാണാറുണ്ട്.
ആരാ ഇഷ്ടം ബിഗ് ബോസിലെ?
ജിൻഡോ.
ജിന്റോക്കാണോ വോട്ട് കൊടുക്കുന്നേ?
ആ, അതെ അതെ
നാളെ ഫൈനൽ അല്ലേ?
അതെ അതെ.
അപ്പൊ എന്നും കാണാറുണ്ടോ ഷോയൊക്കെ?
ആ, ഒരുമാതിരി ഓൾമോസ്റ്റ് കാണാറുണ്ട്.
നാളെ ഇപ്പൊ ഫൈനൽ കാണും. അഭിഷേകിനെ പറ്റി എന്താ അഭിപ്രായം?
കുഴപ്പമില്ല, എന്നാലും വിന്നർ ആകുന്നതിനോട് വലിയ താല്പര്യമില്ല. അർജുന് ഇഷ്ടമാണ്.
അർജുനെ ഇഷ്ടം. ജാസ്മിനെ ഇഷ്ടമാണോ?
കുഴപ്പമില്ല, എന്നാലും വിന്നർ ആകുന്ന ജിൻഡോ പിന്നെ ആവണമെന്ന് ആഗ്രഹം.
ഒറ്റ ഒരു ലേഡിയല്ലേ ഉള്ളു അതില്.
എന്നാലും അത്രയും അങ്ങോട്ട് ഇഷ്ടമില്ല.
ജാസ്മിന്റെ ഗെയിമൊക്കെ
കുഴപ്പമില്ല, എന്നാലും കുറച്ച് ഡ്രാമയാന്ന് തോന്നുന്നുണ്ട്.
ഈ ഗബ്രി ഉണ്ടായിരുന്നപ്പോഴായിരുന്നോ അതോ ഗബ്രി പോയതിനു ശേഷമാണോ ജാസ്മിൻ നല്ലപോലെ?
ഗബ്രി പോയതിനു ശേഷം കളിക്കുന്നത്.
അപ്പൊ വീണ്ടും ഗബ്രി വന്നിട്ടുണ്ട്. അപ്പം വീണ്ടും താഴോട്ട് പോയോ അതോ ഉയർന്നു വന്നോ?
ഇപ്പൊ ഓൾമോസ്റ്റ് ഗെയിം എല്ലാം കഴിഞ്ഞല്ലോ, അപ്പൊ ഓൾറെഡി ഫാൻസ് ഒക്കെ ആയല്ലോ. ഇനിയിപ്പം 2-3 ദിവസം കൂടെ അല്ലേ ഉള്ളു, പിന്നെ കുഴപ്പമില്ലാതെ പോകുന്നതായിട്ട് തോന്നുന്നു.
ശ്രീതു പുറത്തു പോയില്ലേ? അപ്പൊ അതൊരു ന്യായമായിട്ടുള്ള കാര്യമാണോ?
ശ്രീത് പോകേണ്ടത് തന്നെയായിരുന്നു, വലിയ കണ്ടന്റ് ഒന്നും ഇല്ലായിരുന്നു ശ്രീതിന്റെ.
ഇപ്പൊ അർഹതയില്ലാത്ത ആരെങ്കിലും ടോപ്പ് 5 നിൽപ്പുണ്ടോ?
ഋഷി അത്ര അർഹതയായിട്ട് തോന്നുന്നില്ല നിൽക്കുന്നത്.
അർഹതയുള്ള ആരെങ്കിലും പുറത്തു പോയതായിട്ട്?
അപ്സര കുറച്ചുകൂടെ നല്ലതായിരുന്നു, അത് പോയത് ചെറിയ വിഷമായിട്ട് തോന്നുന്നുണ്ട്.
ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള റിലേഷനെ പറ്റിയിട്ട് എന്താ?
ഒരഭിപ്രായമില്ല, അത്ര നല്ലതായിട്ട് തോന്നിയിട്ടില്ല.
അപ്പൊ ഒന്നാം സ്ഥാനം,
ജിൻഡോ കിട്ടണമെന്നാണ് എനിക്ക് ആഗ്രഹം.
2-3 സ്ഥാനം.
2 അർജുന്, തേർഡ് ജാസ്മിൻ കിട്ടിക്കോട്ടെ. പക്ഷെ വോട്ട് വൈസ് എന്തായാലും ജാസ്മിൻ ആയിരിക്കും, ജാസ്മിനും ജിൻഡോ ആയിരിക്കും.
ജാസ്മിന്റെ പിതാവ് വന്നിട്ടാണെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഗബ്രിയായിട്ടുള്ള റിലേഷനൊക്കെ നിർത്തണമെന്നൊക്കെ.
ജാസ്മിൻ ഫാദർ വന്ന ശേഷം കുറച്ച് മാറി, ഗെയിം ഒന്ന് ചേഞ്ച് ആക്കാൻ നോക്കിയിട്ടുണ്ട്. ചിലപ്പം ഫാദർ ക്ലൂ കൊടുത്തത് കൊണ്ടായിരിക്കാം ഗെയിം ചേഞ്ച് ആക്കിയത്.
പിന്നെ ഇതുവരെയുള്ള സീസണിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സീസൺ ഏതാ?
എനിക്ക് അഖിൽ മാരാറിന്റെ സീസൺ ആയിരുന്നു ഏറ്റവും ഇഷ്ടം.
നേരത്തെ കാണുമായിരുന്നോ bigboss ഒക്കെ?
ഞാൻ തൊട്ടേ കാണുമായിരുന്നു, സീസൺ 1 തൊട്ടേ കാണുമായിരുന്നു. പിന്നെ രജിത്തിനെ ഇഷ്ടമായിരുന്നു. അത് പോയപ്പോ ഞാൻ കുറച്ച് തേർഡ് സീസൺ അങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ അഖിൽ മാരാർ വന്ന സീസൺ ആയിരുന്നു കൂടുതൽ ഇഷ്ടം. പിന്നെ റോബിനെ ഇഷ്ടമായിരുന്നു.
പിന്നെ സായിനെയൊക്കെ ഇഷ്ടമായിരുന്നു.
കുഴപ്പമില്ല, എന്നാലും സായി പൈസയും കൊണ്ട് പോയത് ചിലപ്പം ഇനി പൈസ ചിലപ്പോ വേറെ ആരും എടുത്താലോ എന്ന് വിചാരിച്ചായിരിക്കും എടുത്തോണ്ട് പോയത്. പിന്നെ സായിക്ക് പിന്നെ നിന്നിട്ടും കാര്യമില്ലല്ലോ, ഫസ്റ്റ് കിട്ടുന്ന ആൾക്കല്ലേ പ്രൈസ് ഉള്ളൂ. എനിക്കത് നല്ല തീരുമാനമായിട്ടാ തോന്നിയത്. 5 lakh കിട്ടിയില്ലേ.
ചേട്ടാ നമസ്കാരം, പേരെന്നാ?
എൻ്റെ ഒരു ബിലാൽ എന്നാ.
bigboss കാണാറുണ്ടോ?
bigboss കാണാറുണ്ട്.
ബിഗ് ബോസിൽ ആരെയാണ് ഇഷ്ടം?
ബിഗ് ബോസിനെ എനിക്ക് ഏറ്റവും ഇഷ്ടം ജിൻഡോനെയാണ്.
ജിൻഡോ ജയിക്കുവോ?
ജിന്റോയുടെ പെർഫോമൻസും അയാളുടെ പ്ലേ എല്ലാം വെച്ചിട്ട് ജയിക്കുമെന്നാണ് എൻ്റെ ഒരു നിഗമനം.
ജിന്റോയ്ക്ക് കിട്ടാതെ ജാസ്മിന് കപ്പ് കിട്ടിയാ എന്ത് ചെയ്യും?
ജാസ്മിന്റെ പ്ലേ ശരിക്കും പറഞ്ഞാല് നിലവിൽ ഇന്നിപ്പം അത്രയും ഒരു ഓവർ റേറ്റഡ് ആയിട്ട് വരുന്നില്ല. ജിൻഡോ നല്ല രീതിക്ക് അയാളുടെ ആ ഒരു എന്താ ഇവാലുവേഷനും കാര്യങ്ങളെല്ലാം വളരെ നല്ല രീതിയിലായിട്ട് വരുന്നുണ്ട്.
സെക്കൻഡ് ആരെയാണ് ഇഷ്ടം ബിഗ് ബോസിലെ?
സെക്കൻഡ് പിന്നെ അർജുൻ നല്ലൊരു പ്ലേ ആണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ അർജുന് ജിന്റോയുടെ ആ ഒരു നിലവാരത്തിലേക്ക് തന്നെ വരാൻ കഴിവുണ്ട്. പക്ഷെ ജിൻഡോ കുറച്ചും കൂടെ നല്ല രീതിക്ക് ആ പ്രായത്തിന്റെ ഒരു പക്വതയും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്.
ചേട്ടൻ അതിൽ ഏറ്റവും ഇഷ്ടമില്ലാത്ത ആരെയാണ് bigboss ഹൗസിൽ ഇപ്പം നിൽക്കുന്ന, നിലവിൽ നിൽക്കുന്നവരിൽ?
ഇപ്പം നിലവില് ഞാൻ ശരിക്കും ആക്ച്വലി ആദ്യം ജാസ്മിന്റെ ഒരു ഹേറ്റർ ആയിരുന്നു. ഇപ്പൊ അങ്ങനെ ചോദിച്ചാല് അങ്ങനെ ഒരു ഹേറ്റർ ആയിട്ടില്ല, എല്ലാവരും ഇഷ്ടമാണ്, കുഴപ്പമില്ല.
ജാസ്മിൻ ഇപ്പൊ ഉണ്ട്, ഇപ്പം ഗബ്രി കൂടെ വന്ന് അവരുടെ റിലേഷൻ ആണോ അല്ലയോ?
ഇപ്പം അല്ല, ഇപ്പം അത് അന്ന് തന്നെ ഗബ്രി പുറത്തു പോയപ്പോ തന്നെ പറഞ്ഞായിരുന്നല്ലോ, സ്വാഭാവികമായിട്ടും ഇന്ന പോലെ റിലേഷൻ അല്ല, ഫ്രണ്ട്ഷിപ്പിന്റെ അത് അവിടെ തീർന്നു എന്നുള്ളത് പറഞ്ഞു. അത് അയാൾ ക്ലിയർ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ രണ്ടാമത് തിരിച്ചു വന്നപ്പം ജാസ്മിൻ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട്, ജാസ്മിൻ ഇതൊന്നും അറിയുന്നില്ല, ജാസ്മിൻ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് ഉണ്ട്, അത് ഞാൻ ഫീൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ
ഏത് സീസൺ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
അഖിൽമാരാറിന്റെ സീസൺ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെടാൻ, അത് അയാളുടെ ആ ഒരു പ്ലേ, അഖിൽമാരാറിന്റെ പ്ലേ വളരെ നല്ല രീതിയിലായിരുന്നു.
ഇഷ്ടപ്പെടാൻ കാരണം?
അതുപോലെ തന്നെ പക്ഷേ സാബുമോൻ കളിച്ച ആ ഒരു സീസൺ അദ്ദേഹത്തിന്റെ പ്ലേ ഏറ്റവും നല്ല രീതിയിൽ ഞാൻ
അപ്പൊ ഈ സീസൺ കൊള്ളില്ലെന്നാണോ ചേട്ടൻ പറയുന്നത്?
കൊള്ളിലെന്ന് വെച്ചാൽ ഏറ്റവും ക്വാളിറ്റി ഉള്ളൊരു സീസൺ എന്ന് പറഞ്ഞാൽ അഖിൽമാരാറിന്റെ സീസൺ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ ഫസ്റ്റത്തെ ആ ഒരു സാബുമോന്റെ സീസണും നല്ല ഒരു ക്വാളിറ്റി ഉള്ള ആയിട്ട് എനിക്ക് തോന്നുന്നു.
Thanks ചേട്ടൻ.
Okay, thank you.
ചേച്ചി നമസ്കാരം, പേരെന്നാ?
പേരതുല്യ.
bigboss കാണാറുണ്ടോ?
ആ, ഇടയ്ക്ക് കാണും.
ബിഗ് ബോസിൽ ആരും ഇഷ്ടം?
എനിക്കോ? എനിക്ക് ആരെയും ഇഷ്ടമല്ല.
ഫൈനലിൽ ആര് വരും?
ഇപ്പൊ മൂന്ന് പേര് രണ്ടുപേര് വന്നിട്ടില്ലേ, അവരിലാരും ഒരാൾ വരും.
അവരുടെ പേര് പറഞ്ഞൂടെ?
പേര് ജിന്റോച്ചൻ വരും.
ജിന്റെ വരാനുള്ള കാരണം?
കാരണം പുള്ളി അതിനകത്ത് വന്ന് നല്ലോണല്ലേ ചെയ്യുന്നേ ഓരോന്ന്. അപ്പൊ
ചേച്ചിക്ക് ഇത്രയും നാളിലെ ഏത് എപ്പിസോഡാ ഇഷ്ടപ്പെട്ട? ഏത് കണ്ടസ്റ്റൻസിനെ ഇഷ്ടം?
എനിക്ക് ജിന്റോയെ എനിക്ക് വലിയ ഇഷ്ടമല്ലെന്ന്, ഇപ്പൊ ജയിക്കാറായില്ലേ, അതുകൊണ്ട് പുള്ളിയെ ഇഷ്ടം.
എന്നും കാണാറുണ്ടോ?
ഇല്ല, ഇടയ്ക്ക്.
പിന്നെ ഇത്രയും നാൾ നടന്ന ബിഗ് ബോസിന്റെ സീസണിൽ ഏതാ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
ഈ അഖിൽമാരാറുടെ.
ജാസ്മിനെ ഇഷ്ടമാണോ?
ആ, ഇഷ്ടമാ.
കാരണം?
കാരണം ആ ഓളെ ഇഷ്ടമാ. കാരണം പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ആ, ഇവർക്ക് ഇഷ്ടമല്ല, എനിക്കിഷ്ടം. എന്റെ കാര്യം ഞാൻ പറയാം, എനിക്കിഷ്ടമാ.
പിന്നെ സെക്കൻഡ് ആരെയാണ് ഇഷ്ടം?
സെക്കൻഡ് അർജുൻ.
അർജുന്റെ പെർഫോമൻസ് ഒക്കെ നല്ലതാണോ?
ആ, കുഴപ്പമില്ല. പുള്ളി പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട അടുത്ത് പുള്ളിയോ?
നല്ല ഗെയിമർ ആണോ അർജുൻ?
ആ, ഗെയിം കളിക്കുന്നുണ്ടല്ലോ, നല്ലോണം കളിക്കുന്നുണ്ട്. ആ, ജയിക്കണമെന്നോ അതോ
ചേച്ചിക്ക് ആര് ജയിക്കണമെന്നുള്ളത്?
ജയിക്കാൻ ആ കൊടുത്ത് നിൽക്കുന്നതിൽ ജിന്റോയ്ക്കേ ഉള്ളു ഒരിത്.
ബാക്കിയുള്ള ആർക്കും ഇല്ല?
ഇല്ല ഇല്ല, ആർക്കും ഇല്ല. പക്ഷെ ആ നിക്കുന്നതിൽ വെച്ച് നോക്കുമ്പോ ജിൻഡോ വരുന്നതില് അഭിപ്രായമുണ്ട്.
ഈ പുറത്തു പോയതിൽ ആർക്കെങ്കിലും ഫൈനൽ 5 വരാൻ പറ്റിയ ഒരാളായിരുന്നു എന്ന് ജയിക്കാന്?
സിജോ.
ഷിജോ.
ആ, കാരണം പുള്ളി അതിൽ നിന്ന് കുഴപ്പമില്ലാതെ പുള്ളി പോയതില് പോവണ്ടാന്ന് തോന്നിയത് സിജോ.
അത് കാരണം?
പുള്ളി അതിനകത്ത് നിൽക്കാൻ യോഗ്യതയുള്ള ഒരാളായിട്ട് തോന്നിയിട്ടുണ്ട്.
Okay, thanks.